ഭാരതീയ രാജ്യ പെൻഷനേഴ്സ് മഹാസംഘത്തിന്റെ ദേശീയ സമ്മേളനം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ കാസർഗോഡ് കളനാട്ട് നടക്കും. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kalanad convention സെന്ററിൽ സജ്ജമാക്കിയ പി പി മുകുന്ദൻ നഗറിലാണ് സമ്മേളനം. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നായി നാനൂറ്റൻപത് പ്രതിനിധികൾ പങ്കെടുക്കും. ചിന്മയ മിഷൻ കേരള റീജിയണൽ ഹെഡ് സ്വാമി വിവിക്താനന്ദ സരസ്വതി ഭദ്രദീപം തെളിയിക്കും. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അഖിലേന്ത്യാ പ്രസിഡന്റ് സി എച്ച് സുരേഷ് അധ്യക്ഷത വഹിക്കും. ആരോഗ്യ സെമിനാർ ഗോപാലകൃഷ്ണ ഭട്ട് ഉദ്ഘാടനം ചെയ്യും. മുപ്പതിന് സി കെ പത്മനാഭൻ പ്രഭാഷണം നടത്തും. പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പോടുകൂടി സമ്മേളനം സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭാരതീയ രാജ്യ പെൻഷനേഴ്സ് മഹാസംഘിന്റെ അഖിലേന്ത്യാ സമ്മേളനം കളനാട് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. നാനൂറ്റി അമ്പത് പ്രതിനിധികൾ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നായി പങ്കെടുക്കുന്നതായിരിക്കും. ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ളയാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ചിന്മയ മിഷന്റെ കേരള സംസ്ഥാനത്തിന്റെ വിവിക്താനന്ദ സരസ്വതി അവർ ദീപപ്രജ്വലനം ചെയ്യും.
Advocate Karinthalam Rajagopalan, C H Suresh, K Dayananda, M Balakrishna, C H Jayendra എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.